നമസ്കാരം. I P L മത്സരത്തിനിടെ തിലക് വർമ്മയെ റിട്ടയർഡ് ഔട്ടാക്കി തിരിച്ചു വിളിച്ചതിൽ കൂടുതൽ വിശദീകരണവുമായി മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ രംഗത്ത്. ഇന്നലെ ആർ സി ബിക്കെതിരായ മത്സരത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു ഹാർദിക് പാണ്ഡ്യ. ലക്നൌവിനെതിരെ തിലക്കിനെ തിരിച്ചു വിളിച്ച നീക്കം മുംബൈയെ വിജയത്തിൽ എത്തിച്ചില്ലെന്ന് മാത്രമല്ല, ആരാധകരിൽ നിന്നും മുൻ താരങ്ങളിൽ നിന്നും ടീമിനും ടീം മാനേജ്മെന്റിനുമെതിരെ കടുത്ത വിമർശനങ്ങളും നേരിടേണ്ടി വന്നിരുന്നു. ലക്നൌവിനെതിരായ മത്സരത്തിന് മുമ്പ് തിലക്കിന്റെ വിരലിന് പന്തുകൊണ്ട് പരിക്കേറ്റിരുന്നുവെന്നും ഇതുകാരണം ഫോമിൽ ബാറ്റ് ചെയ്യാൻ കഴിയാതെ വന്നതോടെയാണ് തിലകിനെ റിട്ടയർഡ് ഔട്ടാക്കി തിരിച്ചു വിളിച്ചതെന്നും ഹാർദിക് പാണ്ഡ്യ വിശദീകരിച്ചു. അതൊരു തന്ത്രപരമായ നീക്കമായിരുന്നെന്നും വിരലിലെ പ്രശ്നം കാരണം പുതിയ താരം ഇറങ്ങി കളിക്കുന്നതാണ് നല്ലതെന്ന് പരിശീലകന് തോന്നിയെന്നും ഹാർദിക് കൂട്ടിച്ചേർത്തു. സംഭവം ഇങ്ങനെയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ ഏപ്രിൽ നാലിന് ഏകന സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിനിടെയായിരുന്നു ഈ സംഭവ വികാസങ്ങൾ.